ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്നെപ്പോലെ തന്നെയായിരിക്കും പലർക്കും. നമുക്ക് സ്ട്രെസ്സ് വന്നാലും പല മരുന്നിൻ്റെ ഉപയോഗം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ മുടി നരക്കാൻ കാരണമാവും. അത് മാത്രമല്ല, കുറച്ച് നര കാണുമ്പോൾ നമ്മൾ മറ്റേ ഡൈ ഉപയോഗിക്കാൻ തുടങ്ങും, കെമിക്കൽ ഡൈ. അതും കൂടി നമ്മുടെ നര കൂടുതൽ വെക്കാനേ ഉപകരിക്കുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഫക്റ്റീവാണ്. ഒരു മാസം വരെ ഈ കളർ നിൽക്കും. ഇപ്പം ഞാൻ കുറേ നാളായി ചെയ്യാത്തത് കാരണം ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇതുപോലെ വെച്ചത് കേട്ടോ. നീല അമരിയൊന്നും ഇല്ലാതെ മൈലാഞ്ചി ഇല വെച്ചിട്ടാണ് ഞാൻ ഈ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി വേണം. ആദ്യമൊക്കെ ഞാനും കെമിക്കൽ ഹെയർ ഡൈ തന്നെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നര കൂടിയപ്പോഴാണ് ഞാൻ ഇതിലേക്ക് മാറിയത്. ഹെന്ന പാക്ക് ഇടുമ്പോൾ പലർക്കും നീരിറക്കം വരാറുണ്ട്. അതില്ലാതിരിക്കാനുള്ള രണ്ട് ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഡൈ ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടത് മൈലാഞ്ചി ഇലയാണ്. ഫ്രഷ് മൈലാഞ്ചി ഇല തന്നെ എടുക്കുന്നതാണ് നല്ലത്. അഥവാ മൈലാഞ്ചി ഇല ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഹെന്ന പൗഡർ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു കപ്പ് മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. അത് തളിരില ഒരിക്കലും എടുക്കരുത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല മൂത്ത ഇലയാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ കളഞ്ഞ് നമുക്കിതെടുക്കാം. പിന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ലെടുക്കുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണം അതിൻ്റെ അകത്തെ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട്. അലോവേര എടുക്കുന്നത് കാര്യമായിട്ട് എന്താ വെച്ചാൽ നമുക്ക് മുടിക്ക് കണ്ടീഷണർ ആണ്. പിന്നെ ഒന്നാമത് പിന്നെ ഇത് അരഞ്ഞ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. അഥവാ അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മുട്ടയുടെ വെള്ളം എടുത്താൽ മതി. രണ്ട് മുട്ടയുടെ വെള്ളം എടുത്താൽ മതി. പിന്നെ മൈലാഞ്ചിയില അരഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഒരു ചെറിയൊരു പീസ് ബീട്രൂട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇതിലിട്ട് കൊടുക്കുന്നത്, പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ. ചെറുതായി മുറിച്ചിട്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് നല്ല കളർ കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുമാത്രമല്ല മുടിയുടെ കളർ ലാസ്റ്റ് ചെയ്യാനും സഹായിക്കും. അപ്പോൾ ബീട്രൂട്ട് ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മൈലാഞ്ചി ഇല എടുത്ത് അതേ കപ്പിൽ അരക്കപ്പാണ് ഞാനിതിൽ ബീട്രൂട്ടിന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. ഒരു വലിയ ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാം. അതേപോലെ തന്നെ ഈ ചെറുനാരങ്ങയും നമ്മുടെ ഈ പാക്കിന് കളറ് കൂട്ടാൻ സഹായിക്കും. മൈലാഞ്ചി ഇലയിൽ ചെറുനാരങ്ങ നീര് കൂടി ചേരുമ്പോഴാണ് നല്ല ഡാർക്ക് കളറാവുന്നത്. അപ്പം നമുക്കിനി ഇത് ഒന്ന് അരച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്മൂത്തായിട്ട് വേണം ഇനി അരച്ചെടുക്കാം. അതിലേക്ക് വേണ്ടി നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ടീ ഡിക്കോഷനാണ് ആക്കിയിട്ടുള്ളത്. ഒരു മൂന്ന് സ്പൂൺ ചായപ്പൊടിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല കട്ടി ഡിക്കോഷനാക്കി എടുത്താണ്. അതും കൂട്ടി ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി ഇത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ വേണം കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലെങ്കിൽ നിങ്ങൾ സ്റ്റീൽ പാത്രത്തിലാണ് ഇത് ഇട്ട് വെക്കുന്നതെങ്കിൽ അതിലേക്ക് ഒരു ഇരുമ്പ് കത്തി വെക്കണം. പഴയ ഇരുമ്പ് കത്തിയോ അല്ലെങ്കിൽ ആണി, ഒരു രണ്ട് മൂന്ന് ആണി ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇത് നമ്മൾ തലേ ദിവസം അരച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുത്ത് നമുക്ക് പാക്കിടാൻ പറ്റില്ല. രണ്ട് ദിവസത്തേക്കാണ് ഇത് ഇതുപോലെ വെക്കേണ്ടത്. ഇതിൻ്റെ ഇടയിൽ ആ ടീ ഡിക്കോഷൻ ബാക്കിയുള്ള കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ രണ്ട് ദിവസം കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് തുറക്കുന്നത്. കണ്ട് അത്ര മാത്രം നന്നായി കളർ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ രണ്ട് ദിവസം ഇതുപോലെ വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതൽ ബ്ലാക്ക് ആയിട്ട് കിട്ടുക കേട്ടോ. പിന്നെ ടീ ഡിക്കോഷൻ ഒരുമിച്ച് അങ്ങനെ ഒഴിക്കരുത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മളിത് ഒഴിച്ച് കൊടുക്കാൻ. ഒരു പ്രാവശ്യം ഒഴിച്ചത് ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ അടുത്ത പ്രാവശ്യം കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ ഈ പാക്ക് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഇതിട്ട് കഴിഞ്ഞ് നിങ്ങൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവരതെങ്കിൽ ചിലപ്പോൾ അത്ര കളർ കിട്ടിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിട്ടതിന് ശേഷമുള്ള റിസൾട്ട് കൂടി നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് മൈലാഞ്ചി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഹെന്ന പൗഡർ ഉപയോഗിക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ മുടിയിലേക്കാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് രണ്ട് മണിക്കൂറൊക്കെ പാക്ക് തലയിലിട്ട് കഴിഞ്ഞാൽ നീരിറക്കം വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ടീ ഡിക്കോഷൻ ഉണ്ടാക്കുന്നില്ലേ, ടീ ഡിക്കോഷൻ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് കൂർക്കയില അല്ലെങ്കിൽ കുറച്ച് തുളസിയില ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്ര പ്രശ്നം വരില്ല. പിന്നെ കുളിക്കുന്ന സമയത്ത് ഇളം ചൂടുവെള്ളത്തിൽ തല കഴുകിയാൽ മതി. ഇത് പാക്ക് കളയുന്ന സമയത്ത് ഒരിക്കലും ഷാമ്പു ഉപയോഗിക്കരുത്. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ മുമ്പിലുള്ള ഈ മുടിക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു മുടിയുണ്ടല്ലോ, അതിന് വരെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് മാത്രമല്ല നല്ല തിക്കായി വേണം കേട്ടോ നമ്മൾ ഇത് ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മൾ രണ്ട് മണിക്കൂറെങ്കിലും മിനിമം ഇത് തലയിൽ വെക്കണം. എന്നാലാണ് നമുക്ക് നല്ല കറുപ്പ് കളർ കിട്ടുക. പെട്ടെന്ന് തന്നെ കഴുകരുത് ഒരിക്കലും. അപ്പം നമ്മൾക്ക് സമയമുള്ളപ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങൾ കുറേ കാലമായിട്ട് കെമിക്കൽ ഡൈ മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഇതുപോലെ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ ഒന്ന് ഒന്നും കൂടി ഇടുക. അപ്പോൾ നല്ല കറുപ്പ് കളർ വരും. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരു നാല് ദിവസം മുന്നേ ഇതിട്ടിട്ട് വീണ്ടും ഒന്നും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിൻ്റെ മേലെ ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മുഖത്തേക്കെല്ലാം ഒലിച്ച് വരും. ഒലിച്ച് വന്ന മുഖത്തൊക്കെ പാട് വരും. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ മേലെ കൂടി ഞാനൊരു ടവൽ കൂടി കെട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അഥവാ വെള്ളം വന്നു കഴിഞ്ഞാൽ തന്നെ ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ ഇതുപോലെ നമ്മൾ മുഖത്തേക്ക് വരില്ല. ഇപ്പോൾ ഇതാ രണ്ട് മണിക്കൂറായി. ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെ കഴുകി കഴിഞ്ഞു. കഴുകി കഴിഞ്ഞപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നരക്കെ പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കുറച്ചിടയ്ക്ക് ഒരു ചുവപ്പ് കളറുണ്ട് നെല്ലും, അത് ബീട്രൂട്ടിൻ്റെ കളറാണ്. പിന്നെ കുളിക്കുമ്പോൾ ഒരിക്കലും ഷാമ്പു ഇടാൻ പാടില്ല. നമ്മൾ ഇത് ഹെയർ ഡൈ ഇട്ട ദിവസം നമ്മൾ ഷാമ്പു ഒരിക്കലും ഇടാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ കറ്റാർവാഴ ജെല്ല് അല്ലെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡൈ ഇട്ട ദിവസം ഒരിക്കലും ഷാമ്പു ഉപയോഗിക്കരുത്. ചെമ്പരത്തി തവളിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് നമുക്ക് തല കഴുകാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.